ഹോ, ഇനി 13 ദിവസം കൂടി കാത്തിരിക്കണം.
3 കൊല്ലവും 4 മാസവും കാത്തിരുന്നു. ഇനി 13 ദിവസം കാക്കാനാണോ പണി, അല്ലേടി?
പിന്നെ ഇപ്രാവശ്യം ഉപ്പ വന്നാ നമുക്ക് അടിച്ചു പൊളിക്കണം.
ഏതായാലും ഊട്ടി മൈസൂരൊക്കെ ഒന്ന് പോണം. ഒരാഴ്ച അടിച്ച് പൊളിക്കണം കേട്ടോ അമ്മ.
ഉം.
മരുഭൂവിൽ നിന്നെത്തും കാറ്റേ വിതുമ്പുന്ന മോനാരിരം പാടാൻ നീ വരുമോ? മരുഭൂവിൽ നിന്നെത്തും കാറ്റേ വിതുമ്പുന്ന മോനാരിരം പാടാൻ നീ വരുമോ? തേങ്ങിക്കൊണ്ടു പാനെ ചോദിച്ചുറങ്ങാത്തെ തങ്കക്കുരുന്നിനെ താരാട്ടുമോ? മരുഭൂവിൽ നിന്നെത്തും കാറ്റേ വിതുമ്പുന്ന മോനാരിരം പാടാൻ നീ വരുമോ? അരികിൽ നീ ചേർന്നുറങ്ങിയിടുവാനെത്താതെ ചെറുനാളം വാടിത്തളർന്നുപോയി. പുലരിയിലെന്നും നീ വരുമെന്നു മോഹിച്ചു പല നാളി പാവം തളർന്നുറങ്ങി. അറബിക്കടൽ താണ്ടി അണയുന്ന താരാട്ടിൻ ചിറകേ കിളിക്കു നീ നീർത്തിവെക്ക്, ചിറകേ കിളിക്കു നീ നീർത്തിവെക്ക്.
മരുഭൂവിൽ നിന്നെത്തും കാറ്റേ വിതുമ്പുന്ന മോനാരിരം പാടാൻ നീ വരുമോ? പകലൊക്കെ നീ വരും വഴിയിലേക്കും നോക്കി പതിവായി പൈതൽ കരഞ്ഞിരിക്കും. അകലത്താകാശത്തിൽ അലയും വിമാനത്തിൽ അവൻ്റെ ഉപ്പയുണ്ടെന്ന് വീമ്പിളക്കും. പല കാരണങ്ങളും ചൊല്ലിക്കുഴങ്ങി ഞാൻ പുതുഗാനമൊന്നു നീ പാടിയെത്ത്, പുതുഗാനമൊന്നു നീ പാടിയെത്ത്. മരുഭൂവിൽ നിന്നെത്തും കാറ്റേ വിതുമ്പുന്ന മോനാരിരം പാടാൻ നീ വരുമോ? മരുഭൂവിൽ നിന്നെത്തും കാറ്റേ വിതുമ്പുന്ന മോനാരിരം പാടാൻ നീ വരുമോ? തേങ്ങിക്കൊണ്ടുപ്പാനെ ചോദിച്ചുറങ്ങാത്തൻ തങ്കക്കുരുന്നിനെ താരാട്ടുമോ? മരുഭൂവിൽ നിന്നെത്തും കാറ്റേ വിതുമ്പുന്ന മോനാരിരം പാടാൻ നീ വരുമോ?
വെട്ടിത്തീരാറായോ യൂസുഫ് കാ?
<laughs> ഇനി 2 ദിവസം കൂടി. പിന്നെ ഈ മാസം വെട്ടാനുള്ള സമയം അടുത്ത മാസം തീരല്ലോ.
സത്യം പറഞ്ഞ ഈ കലണ്ടർ വെട്ടുന്ന പരിപാടി യൂസുഫക്ക് ഇല്ലാന്നാ കരുതിയത്.
<laughs> അതെന്താണോ, ഞാനും ഗൾഫിലല്ലേ താമസിക്കണേ.
അല്ല, ദുഃഖമില്ലാത്തൊരു മനുഷ്യൻ എന്നാണ് യൂസുഫെ പറ്റി ഞാൻ കരുതിയിരുന്നത്.
ആ, ഈ കലണ്ടർ വെട്ടുന്ന പരിപാടി കണ്ടുപിടിച്ചത് ഗൾഫുകാരാണെങ്കിലും എല്ലാവരും ലോകത്ത് ഈ പരിപാടി ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അതെന്തിനാ യൂസുഫ് കാ?
എടോ, മനുഷ്യന്റെ ജീവിതത്തിലെ ഒരു ദിവസം തീർന്നെന്ന് ബോധം ഉണ്ടാവുമല്ലോ, അത് തന്നെ. ആ, അതൊക്കെ പോട്ടെ, നാട്ടിലേക്ക് കൊണ്ടുപോകാൻ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ എന്നല്ല, വാങ്ങണം. ഇനി 2 ദിവസമേ ഉള്ളൂ, ഉടനെ എത്തിക്കണം.
ഇതാ.
ആ, ഒക്കെ കൊണ്ടുവന്നിട്ട് പഹ അല്ലേ?
ഇതെന്റെ വീട്ടിലേക്കല്ല, യൂസുഫ് ഖാന്റെ കുട്ടികൾക്കുള്ളത്.
ആ, എന്റെ കുട്ടികൾക്ക് ഞാൻ തന്നെ വാങ്ങിച്ചിട്ടുണ്ട് ആവശ്യത്തിന്.
അത് ശരി. അപ്പൊ ഞങ്ങളൊക്കെ നാട്ടിൽ പോകുമ്പോ
വേണ്ട, ഇനിയിപ്പൊ തർക്കിക്കാൻ നിൽക്കണ്ട. ഞാൻ സന്തോഷത്തോടെ സ്വീകരിച്ചിക്കണ്. ഇനിയിപ്പോ ഞാൻ പണ്ടെങ്ങോ ചെയ്ത സേവനത്തിന്റെ പേരും പറഞ്ഞ് എന്നെ സൂചിപ്പിക്കാനൊന്നും നിൽക്കണ്ട. ആ,
പണ്ടെന്നോ ചെയ്ത സേവനോ? നിങ്ങളുടെ സഹായം കിട്ടാത്ത എത്ര പേർ ഗൾഫിലുണ്ട്, അല്ല നമ്മുടെ നാട്ടിലുണ്ട്. സ്വന്തം കുടുംബത്തിന്റെ കാര്യം വരുമ്പോ കയ്യിൽ കാശില്ല. പാവം സഫിയാത്തയും മക്കളും. ആ വീടൊന്ന് നന്നാക്കാൻ പോലും ഇങ്ങനെയുടെ കയ്യിൽ കാശില്ല. പലരും നല്ല ജോലി കിട്ടി സമ്പാദിച്ചു കൂട്ടിയപ്പോ സഹായിച്ച ഈ പാവത്തിനെ മറന്നു. പക്ഷേ അതിനൊക്കെ യൂസുഫ് കാക്ക് മറുപടി ഉണ്ട് കേട്ടോ. ഇങ്ങോട്ടൊന്നും ആഗ്രഹിക്കാതെ മറ്റുള്ളവർക്ക് സേവനം ചെയ്യുക. നമുക്ക് തരേണ്ടത് പടച്ചവനാണ്, അതവൻ തരും. അല്ല, അതാണതിൻ്റെ ശരിയും.
അത് ശരി. അപ്പൊ നീയും ഇതൊക്കെ അംഗീകരിച്ചുല്ലേ?
ആ തത്വം ഞാൻ അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങളുടെ ഇത് കുറച്ച് ഓവറാ.
അത് പോട്ടെ സുബേറെ, കത്തെഴുതി കേട്ടോ.
കത്തെഴുതാൻ വിഷയങ്ങളൊന്നുമില്ല യൂസുഫ. എൻ്റെ സ്ഥിതിഗതികൾ യൂസുഫ നേരിട്ട് പറഞ്ഞാൽ മതി. എനിക്ക് കിട്ടുന്ന ശമ്പളത്തിൻ്റെ അളവ് ഉപ്പയോട് സ്വകാര്യത്തിലൊന്ന് പറഞ്ഞു കൊടുക്കണം.
എന്തു പറ്റി സുബേറെ?
ഒന്നുമില്ല, ജോലി കിട്ടിയിട്ട് 4 മാസമേ ആയുള്ളൂ. വീട്ടിൽ നിന്ന് ആവശ്യങ്ങളുടെ പട്ടിക വരാൻ തുടങ്ങി. ഇന്നലെ പെങ്ങളുടെ ഒരു കത്ത് കിട്ടി. അളിയനൊരു വിസ ശരിയാക്കണമെന്ന ശുപാർശ കത്ത്. ഞങ്ങൾക്ക് സ്വന്തം വീടില്ലെന്നേ ഉള്ളൂ. പത്രാസിനൊരു കുറവും വീട്ടുകാർ വരുത്തുന്നില്ല. കബീർ നാട്ടിൽ പോയപ്പോൾ എല്ലാം വന്ന് പറഞ്ഞു. കഴിയുമെങ്കിൽ അതൊക്കെ ഒന്ന് നിയന്ത്രിക്കാൻ നിങ്ങൾ ഉപ്പയോടൊന്ന് പറയണം. ഇല്ലെങ്കിൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. യൂസുഫ് കയുടെ ഈമാനൊന്നും എനിക്കില്ല.
സാരല്ലടോ, നമുക്കൊക്കെ ശരിയാക്കാം. നാട്ടുകാരുടെ മനസ്സിൽ ഗൾഫുകാരെ കുറിച്ചൊരു സങ്കല്പമുണ്ട്, അതൊരിക്കലും മാറാൻ പോകുന്നില്ല. ഇപ്പൊ നിനക്ക് തന്നെ ഗൾഫുകാരെ കുറിച്ച് നാട്ടിൽ നിന്നുണ്ടായ ധാരണ തന്നെയാണോ ഇവിടെ വന്നപ്പോ? അല്ല. ഏതായാലും നീ വിഷമിക്കണ്ട. നാട്ടിലെത്തിയിട്ട് നിന്റെ വീട്ടുകാരോട് എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം.
ഇത് വെക്കി യൂസുഫ.
ഓ, വീട്ടിൽ കൊടുക്കാനായിരിക്കും അല്ലേ?
അല്ല, ഇത് ഞാൻ യൂസുഫക്ക് തരാനുള്ളതാ. എനിക്ക് വേണ്ടി എത്ര കാശാ യൂസുഫ ചെലവാക്കിയത്?
അതൊക്കെ നിനക്ക് നല്ലൊരു ജോലി കിട്ടി നീ നല്ലൊരു കാശാകുമ്പോൾ ഞാൻ തിരിച്ചു വാങ്ങിക്കോളാം. തൽക്കാലം കീശ തന്നെ ഇരിക്കട്ടെ.
പുതിയ ജോലിയിൽ പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല.
ഏതായാലും പിടിച്ചു നിൽക്ക്. 2-3 വർഷങ്ങൾ കൊണ്ടൊക്കെ ശരിയാവും. ഇപ്പൊ ചെറിയ പ്രയാസങ്ങൾ ഉണ്ടെങ്കിലും ഭാവിയിലെല്ലാം ശരിയാവും. ഇതൊക്കെ തന്നെയാണ് ഗൾഫ്. പിന്നെ അവിടെ താമസ സൗകര്യമുണ്ടല്ലോ.
ഹലോ, ആ ഇത് നിനക്കാണ്.
ഹലോ. ഓ സന്തോഷം. എടാ, ഏപ്രിൽ ഫുൾ ആക്കുന്ന പരിപാടി നാട്ടിൽ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ച് ഗൾഫിലുണ്ടല്ലേ? എടാ, നിനക്കൊക്കെ യൂസുഫ് കെയുടെ പേര് മാത്രമേ കിട്ടിയുള്ളൂ ഏപ്രിൽ ഫുൾ ആക്കാൻ. പുല്ലേ നിർത്തടാ.
എന്താ പ്രശ്നം? ആരാ വിളിച്ചത്?
ഇവർക്കൊക്കെ ഏപ്രിൽ ഫുൾ ആക്കാൻ യൂസുഫ് കെയുടെ പേരാ കിട്ടിയത്.
ആ, എന്താ പ്രശ്നം?
നമ്മുടെ യൂസുഫ് കെ കാർ ആക്സിഡന്റ് മരിച്ചു എന്ന്. എന്താ നിങ്ങൾക്കെന്താ പറ്റിയത്?
സുബൈർ, നീ കേട്ടതൊരുപക്ഷെ സത്യമാകാൻ സാധ്യതയുണ്ട്.
നിങ്ങളെന്താ ഈ പറയുന്നേ? വെറുതെ ആരെങ്കിലും ഏപ്രിൽ ഫുള്ളാക്കി കളിക്കായിരിക്കും.
അല്ല സുബൈർ, നാട്ടിലത്തെ പോലെ ഗൾഫിലുള്ള ആളുകൾ മരണവാർത്ത വെച്ച് ഏപ്രിൽ ഫുള്ളാക്കി കളിക്കില്ല. ഹലോ, അതെ.
എന്താ, ആരാ വിളിച്ചത്? കുട്ടികളൊക്കെ എപ്പോഴാ വരിക?
5 മണിയാകും. നജിമ ഹോസ്റ്റലിലാണ്. മാസത്തിലൊരിക്കലേ വരൂ.
അത് നന്നായി, മതവിദ്യാഭ്യാസം കൂടി കിട്ടുമല്ലോ. ഞാൻ പോകുമ്പോൾ അവൾ SSLCക്കാ പഠിക്കുന്നത്.
ഇപ്പോ ഡിഗ്രി സെക്കൻഡ് ഇയറാ. നിന്റെ ജോലിയൊക്കെ എങ്ങനെ?
ശരിക്കും പറഞ്ഞാൽ 2 വർഷം അലച്ചിലായിരുന്നു. ഒന്നോ രണ്ടോ മാസം ചെറിയൊരു ജോലി കിട്ടും, പിന്നെ കുറേ വെറുതെ ഇരിക്കും. ഇപ്പം ഏതായാലും ഒരു കമ്പനിയിലുള്ളത്, വലിയ കുഴപ്പമില്ല, കൃത്യമായി ശമ്പളമൊക്കെ കിട്ടുന്നുണ്ട്.
ആട്ടെ, നിന്റെ കടങ്ങളൊക്കെ വീട്ടിയോ?
പഴയ കടങ്ങളൊക്കെ വീട്ടി പുതിയ കടങ്ങളുണ്ടായി. ഒരു സാധാരണ ഗൾഫുകാരൻ്റെ സ്ഥിതി സഫിയാത്തൊക്കെ ഞാൻ പറഞ്ഞു തരണോ? അതൊക്കെ പോട്ടെ, എന്താ ഇപ്പം നിങ്ങളവസ്ഥ?
വളരെ സുഖം, ഒന്നിനൊരു കുറവുമില്ല.
നിങ്ങൾക്ക് എവിടുന്ന സഫിയാത്ത ഇത്ര ധൈര്യം കിട്ടിയത്? യൂസുഫ് കയുടെ മരണത്തിന് ശേഷം നാട്ടിൽ നിന്ന് മറ്റൊരു ദുരന്തം പേടിച്ചിരുന്ന ഞങ്ങളെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു നിങ്ങൾ.
എന്ത് നേരിടാൻ യൂസഫൊക്കെ തന്നെ എന്നെ പഠിപ്പിച്ചത്. ഏറ്റവും വലിയ ദുരന്തം മരണമല്ലേ? ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് നിനക്ക് മുമ്പിൽ മരണം വരില്ലേ?
അതിനെ ഒന്ന് കെട്ടിച്ചോട്ടെ എന്ന് മരണത്തോട് പറയാൻ പറ്റുമോ? അങ്ങനെ പറഞ്ഞ മരണം കേൾക്കുമായിരുന്നെങ്കിൽ എന്നെയും മക്കളെയും ഒന്ന് കാണാൻ പോലും നിൽക്കാതെ യൂസഫൊക്കെ പോകുമായിരുന്നു. ഇപ്പൊ ഒരു പ്രയാസം എൻ്റെ മനസ്സിനെ അലട്ടുന്നുള്ളൂ, നജ്മയുടെ കാര്യം.
യൂസുഫ് കെയോട് എനിക്കുള്ള കടപ്പാട് പണം കൊണ്ട് തീർത്താൽ തീരുന്നതല്ല. എന്നാലും അദ്ദേഹത്തിൻ്റെ കുടുംബത്തോട് എനിക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്യാലോ. ഈ കാര്യം നേരിട്ട് ചോദിക്കുന്നതിലെ അനൗചിത്യമൊന്നും ഞാൻ പരിഗണിക്കുന്നില്ല. അതുകൊണ്ട് ചോദിക്കുക, സഫിയാത്തക്ക് വിരോധമല്ലെങ്കിൽ നജ്മയെ കല്യാണം കഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്താ സഫിയാത്തൊന്നും പറയാത്തത്?
ഈ കാര്യം സുബൈർ നേരിട്ട് എന്നോട് അന്വേഷിച്ച നന്നായി. പറയുന്നത് കൊണ്ട് എന്നോട് ഇഷ്ടക്കേട് തോന്നരുത്. എന്തു വന്നാലും ഒരു ഗൾഫുകാരനെ കൊണ്ട് മകളെ കെട്ടിക്കരുതെന്നാണ് എൻ്റെ തീരുമാനം. അക്കാരണം കൊണ്ട് ജീവിതകാലം മുഴുവൻ കല്യാണം നടക്കാതെ പോയാലും ശരി, ഇതെൻ്റെ ഒരു തീരുമാനമാണ്. അതിന് മാറ്റമില്ല. വലിയ ആഗ്രഹങ്ങളൊന്നും എനിക്കില്ല. നാട്ടിൽ താമസിക്കുന്ന ഏതെങ്കിലും ഒരു കൂലിപ്പണിക്കാരൻ മതി എൻ്റെ മോക്ക്.
നാട്ടിലുള്ളവർ മരിക്കില്ലേ സഫിയാത്ത?
മരിക്കും, പക്ഷെ മരിച്ചെന്ന് മനസ്സിനെ ബോധ്യപ്പെടുത്താലോ. യൂസഫൊക്കെ മരിച്ചെന്ന് നിങ്ങളൊക്കെ പറഞ്ഞു, പത്രങ്ങളും ടിവിയും പറഞ്ഞു. പക്ഷെ എൻ്റെ മനസ്സ് മാത്രം അത് അംഗീകരിച്ചില്ല. ഒരു ദിവസം യൂസഫൊക്കെ തിരിച്ചു വരുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. വെട്ടിത്തരാണെന്ന് എനിക്കറിയാം. പക്ഷെ അവസാനം ആ മയ്യത്തൊന്ന് കണ്ടിരുന്നെങ്കിൽ മനസ്സിനെ വിശ്വസിപ്പിക്കാമായിരുന്നു.
ഇത് കുട്ടികൾക്കുള്ളതാ. ഞാൻ പോവാ.